നമസ്കാരം. വടാട്ടുപാറ പൊയ്ക ഗവൺമെന്റ് ഹൈസ്കൂളിൽ വർണ്ണക്കൂടാര പദ്ധതിയും ഓപ്പൺ ജിം നിർമ്മാണ ഉദ്ഘാടനം നടന്നു. ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം കെ കെ ദാനി അധ്യക്ഷത വഹിച്ചു. Headmistress Bindu K S, Kothamangalam block panchayat ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman James Korampel, ward member Rekha Raju, B R C Kothamangalam Ajitha T P, P T A president Benny Samuel, S M C chairman Joby Joseph, M P T A chairperson Jisha Ayyappadas എന്നിവരും രക്ഷകർത്താക്കളും നാട്ടുകാരും പങ്കെടുത്തു.
അപ്പോൾ അത് നല്ല നിലയിൽ, വളരെ അത്യാവശ്യം നല്ല വിസ്തൃതമായ സ്ഥലം ഉപയോഗിച്ചാണ് നമ്മളതിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഇന്നിപ്പോൾ നിർമ്മാണം ആരംഭിക്കുന്നു. അത് അത് സമയബന്ധിതമായി തന്നെ നമുക്കത് പൂർത്തീകരിക്കാനും കഴിയും. അതോടൊപ്പം തന്നെയാണ് ഓപ്പൺ ജിമ്മ്. ഇന്ന് നാടിന്റെ എല്ലാ മേഖലയിലും ആരോഗ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ നേരത്തെ എല്ലാം കേന്ദ്രീകരിച്ചുള്ള അത്തരം സംവിധാനങ്ങളുടെ അപര്യാപ്തത നമ്മുടെ നാടിനകത്തുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ആ, ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളുടെയും ജനപ്രതിനിധികളുടെയും ഒക്കെ ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ലഭ്യമായ സ്ഥലങ്ങളിൽ നമ്മൾ ഓപ്പൺ ജിമ്മ് കൂടി പൊതുജനങ്ങൾക്ക് കൂടി ഉപയോഗിക്കാൻ കഴിയുന്ന നിലയിൽ ആ ഓപ്പൺ ജിമ്മ് കൂടി ഇവിടെ ക്രമീകരിക്കുകയാണ്. അപ്പോൾ ഇത് രണ്ടിനെയും നിർമ്മാണം പൂർത്തീകരിക്കുന്നതോടുകൂടി ഇന്ന് സ്കൂളിൽ ഓരോ ഘട്ടം ഘട്ടമായി നമ്മൾ നടപ്പിലാക്കുന്ന പ്രവർത്തനങ്ങളുടെ തുടർച്ച എന്നുള്ള നിലയിൽ ഈ സ്കൂളിന്റെ പൊതുവായ പ്രവർത്തനങ്ങൾക്കും അത് സഹായകരമായി തീരും. അപ്പോൾ നല്ല നിലയിൽ തന്നെ നമുക്ക് ഇതിന്റെ നിർമ്മാണമടക്കം പൂർത്തീകരിച്ച് ഇത് നാടിനും കുട്ടികൾക്കുമൊക്കെയായി ഇത് തുടർന്നു കൊടുക്കാൻ കഴിയണം. ആ നിലയിലുള്ള ചിട്ടയായ പ്രവർത്തനങ്ങൾ എല്ലാവരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാകണം, സഹകരണം ഉണ്ടാകണം എന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. നമ്മളൊരു ഓണത്തിന്റെ വേളയിലാണ് ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. മലയാളികളെ സംബന്ധിച്ച് നമ്മൾ എത്ര ഏഹ്, പ്രതിസന്ധിയും അല്ലെങ്കിൽ ഏഹ്, ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടെങ്കിലും ലോകത്ത് എവിടെയാണെങ്കിലും മലയാളി അത് മറ്റെല്ലാം മറന്നുകൊണ്ട് നമ്മൾ ഓണം ആഘോഷിക്കും.